ദശകം നൂറ്. ഭഗവാന്റെ കേശാദിപാദം. അഗ്രേ പശ്യാമി തേജോ നിബിഡതരകളായാവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം താരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈർ ആവീതം നാരദാദ്യൈർ വിലസദുപനിഷദ് സുന്ദരീമണ്ഡലൈച്ചാം നീലാഭം കുഞ്ചിതാഗ്രം ഘനം അമലതരം സംയതം ചാരുഭംഗ്യാ രത്നോത്തം സാഭിരാമം വലയിതമുദയത് ചന്ദ്രകൈ പിഞ്ചജാലൈ മന്ദാരസ്രങ്നിവീതം തവ പൃഥുകബരീഭാരം ആലോകയേഹം സ്നിഗ്ധശ്വേദോർത്ഥപുണ്ഡ്രാം അഭിജസുലളിതാം ബാലബാലേന്ദുവീഥീം ഹൃദ്യം പൂർണ്ണാനുകമ്പാർണവമൃദുലഹരീ ചഞ്ചലഭ്രൂവിലാസൈർ ആനീലസ്നിഗ്ധപക്ഷ്മാവരി പരിലസിതം നേത്രയുഗ്മം വിഭോതേ സാന്ദ്രച്ഛായം വിശാലാരുണകമലദളാകാരം ആമുക്തതാരം കാരുണ്യാലോകലീലാശിശിരിതഭുവനം ക്ഷിപ്യതാം മയ്യനാഥേ. ഉത്തുംഗോല്ലാസിനാസം കരിമണിമുകുരപ്രോല്ലസദ്ഗണ്ഡപാളീ വ്യാലോലത് കർണപാശാഞ്ചിത മകരമണീകുണ്ടലദ്വന്ദ്വദീപ്രം ഉന്മീലദ്ദന്തപംക്തിസ്ഫുരദരുണതരച്ഛായ ബിംബാധരാന്ത പ്രീതിപ്രസ്യന്തി മന്ദസ്മിതമധുരതരം വക്ത്രമോദ്ഭാസതാം മേ. ബാഹുദ്വന്ദ്വേന രത്നോജ്വലവലയഭൃതാ ശോണപാണിപ്രവാളേനോപാത്താം വേണുനാളീം പ്രസൃതനഖമയൂഖാങ്കുലീ സംഗശാരാം കൃത്വാ വക്ത്രാരവിന്ദേ സുമധുരവികസദ്രാഗം ഉദ്ഭാവ്യമാനൈ ശബ്ദബ്രഹ്മാമൃതൈസ്ത്വം ശിശിരിതഭുവനൈ സിഞ്ചമേ കർണവീഥീ. ഉത്സർപ്പത് കൗസ്തുഭശ്രീ തതിഭിരരുണിതം കോമളം കണ്ഠദേശം വക്ഷശ്രീവത്സരമ്യം തരളതരസമുദ്ദിപ്രഹാരപ്രദാനം നാനാവർണ്ണപ്രസൂനാവലികിസലയിനീം വന്യമാലാം വിലോലത് ലോലംബാം ലംബമാനാം ഉരസി തവ തഥാ ഭാവയേ രത്നമാലാം. അംഗേ പഞ്ചാംഗരാഗൈർ അതിശയവികസത് സൗരഭാകൃഷ്ടലോകം ലീനാനേകത്രിലോകീ വിദതിം അഭികൃശാം ബിഭ്രതം മധ്യവല്ലീം. ശക്രാശ്മന്യസ്തതപ്തോജ്വലകനകനിഭം പീതചേലം ദദാനം ധ്യായാമോ ദീപ്തരശ്മി സ്ഫുടമണിരശനാ കിങ്കിണീമണ്ഡിതം ത്വാം. ഊരു ചാരു തവോരു ഘനമസൃണരുജൗ ചിത്തചോരൗ രമായാ വിശ്വക്ഷോഭം വിശങ്ക്യ ധ്രുവം അനിശം ഉഭൗ പീതചേലാവൃതാംഗൗ. ആനമ്രാണാം പുരസ്താദ് ന്യസനധൃതസമസ്താർത്ഥപാളീ സമോദ്ഗദ് ഛായം ജാനുദ്വയം ച ക്രമപൃഥുലമനോജ്ഞേ ച ജംഘേ നിഷേവേ. മഞ്ജീരം മഞ്ജുനാദൈർ ഇവ പദഭജനം ശ്രേയ ഇത്യാലപന്തം പാദാഗ്രം ഭ്രാന്തിമജ്ജദ് പ്രണതജനമനോമന്ദരോദ്ധാരകൂർമ്മം. ഉത്തുംഗാതാമ്രരാജദ് നഖരഹിമകരജ്യോത്സ്നയാ ചാശ്രിതാനാം സന്താപദ്വാന്തഹന്ത്രീം തതിം അനുകലയേ മംഗലാം അങ്കുലീനാം. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷ ദ്യുതരുകിസലയം നാഥ തേ പാദമൂലം. നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപദേ Krishna കാരുണ്യസിന്ധോ ഹൃത്വാ നിശ്ശേഷതാപാൻ പ്രദിശതു പരമാനന്ദസന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥക്ഷമേധാ സ്തോത്രം ചെയ്തത്സഹസ്രോത്തരം അധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ നാരായണീയം ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന സ്പീദം ലീലാവതാരൈർ ഇദമിഹ കുരുതാം ആയുരാരോഗ്യസൗഖ്യം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവതു ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.